നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് ഇന്ത്യക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് നൽകിയത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യ സ്വയം പോയിന്റ് മാർക്ക് ചെയ്തു, ശിവശക്തി പോയിന്റ്. പിന്നാലെ സൂര്യനെ പഠിക്കാൻ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചു. അത് വിജയിക്കുന്നതോടെ മറ്റൊരു നാഴികക്കല്ലും നമ്മൾ പിന്നിടും. ഇതിനു മുമ്പ് മംഗൾയാൻ എന്ന ചൊവ്വ പര്യവേഷണ പേടകം ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ചിരുന്നു. കുറഞ്ഞ ചെലവിലുള്ള ഉപഗ്രഹ വിക്ഷേപണ വിപണിയിൽ ആഗോളതലത്തിൽ മുന്നിൽ തന്നെയാണ് ഇന്ത്യ. ഇപ്പോൾ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഇന്ത്യയുടെ gaganyaan ദൗത്യത്തിന്റെ തയ്യാറെടുപ്പിലാണ് I S R O. ഗഗൻയാനും space സ്റ്റേഷനും ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ ഇന്ത്യൻ സ്പേസ് ഇക്കോണമിക്ക് കരുത്തേകും. മനുഷ്യനെ അയക്കുന്നതിന് മുന്നോടിയായി ബഹിരാകാശ യാത്രികയായ വനിതാ റോബോട്ട് വ്യോമമിത്രയെ ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുമെന്ന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. അടുത്ത വർഷം പരീക്ഷണ പറക്കൽ ഉണ്ടാകുമെന്നും മൂന്ന് വർഷത്തിനുള്ളിൽ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ബഹിരാകാശത്ത് മാത്രമല്ല, സമുദ്രത്തിന്റെ ആഴത്തിലും ഇന്ത്യയുടെ കഴിവ് പ്രദർശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ബഹിരാകാശ മേഖല ദ്രുതഗതിയിലുള്ള വളർച്ചയുടെ പാതയിലാണ്. നിലവിൽ എട്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള രാജ്യത്തിന്റെ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി നാൽപ്പതോടെ നാൽപ്പത് ബില്യൺ ഡോളറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് ഡോക്ടർ സിംഗ് പറഞ്ഞത്. ക്രൂവില്ലാത്ത റോബോട്ട് വിമാനം vyomamitra ഈ വർഷം മൂന്നാം പാദത്തിൽ യാത്ര തിരിക്കുമെന്നും gaganyaan അടുത്ത വർഷം വിക്ഷേപിക്കുമെന്നുമാണ് കേന്ദ്ര ബഹിരാകാശ സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞത്. vyomamitra എന്നത് രണ്ട് സംസ്കൃത പദങ്ങളായ വ്യോമ, സ്പേസ് എന്നർത്ഥം വരുന്ന വ്യോമയുടെയും സുഹൃത്ത് എന്നർത്ഥം വരുന്ന മിത്ര എന്ന പദത്തിൽ നിന്നും എടുത്തതാണ്. ഈ വനിതാ റോബോട്ട് ബഹിരാകാശ സഞ്ചാരി മോഡ്യൂൾ പാരാമീറ്ററുകൾ നിരീക്ഷിക്കാനും അലേർട്ടുകൾ നൽകാനും ലൈഫ് സപ്പോർട്ട് ഓപ്പറേഷനുകൾ നടത്താനും സജ്ജമാണ്. ആറ് പാനലുകൾ പ്രവർത്തിപ്പിക്കുക, ചോദ്യങ്ങളോട് പ്രതികരിക്കുക തുടങ്ങിയ ജോലികൾ ഇതിന് ചെയ്യാൻ കഴിയും. ബഹിരാകാശ പരിതസ്ഥിതിയിൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ അനുകരിക്കുന്നതിനും ലൈഫ് സപ്പോർട്ട് സിസ്റ്റവുമായി ഇടപഴകുന്നതിനും വേണ്ടിയാണ് vyomamitra ബഹിരാകാശ സഞ്ചാരി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ഡോക്ടർ ജിതേന്ദ്ര സിംഗ് വിശദീകരിച്ചു. gaganyaan വിക്ഷേപിക്കുന്നതിന് മുന്നോടിയായി ആദ്യത്തെ test vehicle flight T V D one രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ് പൂർത്തിയായത്. ഇത് ക്രൂ എസ്കേപ്പ് സിസ്റ്റത്തിനും പാരച്യൂട്ട് സിസ്റ്റത്തിനും യോഗ്യത നേടാനായിരുന്നു. എല്ലാ പ്രൊപ്പൽഷൻ ഘട്ടങ്ങളും യോഗ്യതയുള്ളതായി തീർന്നിട്ടുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ബഹിരാകാശ പരിതസ്ഥിതിയിൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ അനുകരിക്കാനും ലൈഫ് സപ്പോർട്ട് സിസ്റ്റവുമായി ഇടപഴകാനും കഴിയുന്ന vyomamitra ബഹിരാകാശ സഞ്ചാരിക്ക് രൂപകൽപ്പന ചെയ്തു കഴിഞ്ഞു. ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ നാനൂറ് കിലോമീറ്റർ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുകയും പിന്നീട് ഈ മനുഷ്യ ബഹിരാകാശ യാത്രികരെ ഇന്ത്യയുടെ കടൽ ജലത്തിൽ ഇറക്കി സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് മനുഷ്യന്റെ ബഹിരാകാശ കഴിവുകളുടെ പ്രകടനമാണ് gaganyaan പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിന് വൈകിട്ട് ആറ് ഇരുപത്തി അഞ്ചിന് തുമ്പയിൽ നിന്ന് ഒരു അമേരിക്കൻ നിർമ്മിത നെക്ക് അപ്പാഷെ സൗണ്ടിംഗ് റോക്കറ്റ് തൊടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ യാത്ര ആരംഭിക്കുന്നത്.
അന്ന് അമേരിക്കയും റഷ്യയും ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. വൈകാതെ റഷ്യക്കാരൻ ബഹിരാകാശത്ത് നടന്നു, അമേരിക്കക്കാരൻ ചന്ദ്രനിൽ ഇറങ്ങി. ചൈന സ്വന്തമായി റോക്കറ്റുകൾ ഉണ്ടാക്കി. എന്നാൽ ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ എസ് എൽ വി മൂന്നിലൂടെയായിരുന്നു. പിന്നെയും പന്ത്രണ്ട് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇന്ത്യ സ്വന്തം വിക്ഷേപണ വാഹനം ഉപയോഗിച്ച് നമ്മുടെ ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മനുഷ്യനെ ബഹിരാകാശത്ത് അയക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ തുടരുക തന്നെയാണ്. ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് എത്തുമ്പോൾ നമ്മുടെ രാജ്യം ആഗോളതലത്തിൽ ശാസ്ത്ര സാങ്കേതിക ശേഷി തെളിയിക്കുന്നതിനോടൊപ്പം ആഗോള സ്പേസ് ഇക്കോണമിയിൽ അതുണ്ടാക്കുന്ന നേട്ടം സങ്കല്പിക്കാവുന്നതിലും വളരെ അപ്പുറമാണ്. gaganyaan പരീക്ഷണത്തിനൊപ്പം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹിരാകാശ പദ്ധതികൾ ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ്. മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ദൗത്യമാണ് gaganyaan. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യം. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാകും പേടകം എത്തിക്കുക. മൂന്ന് പേരെയാണ് ബഹിരാകാശ സഞ്ചാരത്തിനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് നടപ്പാക്കുന്നതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കു ശേഷം മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന നാലാമത്തെ രാജ്യമെന്ന നേട്ടം ഇന്ത്യക്ക് സ്വന്തമാകും. ഗഗൻയാനു പിന്നാലെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഭാരതീയ അന്താരാഷ്ട്ര സ്റ്റേഷൻ, ഇന്ത്യൻ ബഹിരാകാശ നിലയം സ്ഥാപിക്കുക, രണ്ടായിരത്തി നാൽപ്പതോടെ ആദ്യ ഇന്ത്യക്കാരനെ ചന്ദ്രനിലേക്ക് അയക്കുക എന്നിവയാണ് ഇന്ത്യയുടെ വരുംകാല ബഹിരാകാശ ലക്ഷ്യങ്ങൾ. ഇതിന്റെ ഭാഗമായി ബഹിരാകാശ വകുപ്പ് ചന്ദ്രപര്യവേഷണത്തിനായി ഒരു മാർഗരേഖ വികസിപ്പിക്കുന്നുണ്ട്. കൂടാതെ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ, പുതിയ റോക്കറ്റ് ലോഞ്ച് പാഡിന്റെ നിർമ്മാണം, മനുഷ്യ കേന്ദ്രീകൃതമായ ലബോറട്ടറികൾ, മറ്റ് അനുബന്ധ സാങ്കേതിക വിദ്യകൾ എന്നിവയും വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ശുക്രനിലേക്ക് വീനസ് ഓർബിറ്റർ മിഷൻ, ചൊവ്വയിലേക്ക് മാർസ് ലാൻഡർ എന്നിവയും ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുന്ന പദ്ധതികളാണ്. Malayali Vartha plus.
Malayali Vartha Plus. Like, share and subscribe.